ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഈ കഴിഞ്ഞ ശനിയാഴ്ച നമ്മുടെ കുടുംബക്ഷേത്രത്തിൽ ഉത്സവമായിരുന്നു കേട്ടോ. അപ്പോൾ ശ്രീ ഭുവനേശ്വരി ക്ഷേത്രം പടിയൂരാണ് കേട്ടോ നമ്മുടെ കുടുംബക്ഷേത്രം ഉള്ളത്. അപ്പോൾ നമ്മളെല്ലാവരും കൂടി ഉത്സവത്തിന് പോയിണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെല്ലുന്ന സമയത്ത് അവിടെ ആനപൂരം നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ നമ്മൾ കുറച്ചു നേരം നിന്ന് ആനപ്പൂരമൊക്കെ കണ്ടിട്ടാണ് കേട്ടോ പിന്നെ അമ്പലത്തിൽ കയറി തൊഴുതത്. അങ്ങനെ പഞ്ചവാദ്യമൊക്കെ കഴിഞ്ഞ് പിന്നെ ആന വലം വെക്കാൻ പോവാണ് കേട്ടോ അമ്പലത്തിന് ചുറ്റും. അപ്പോൾ ആനപ്പൂരം ഇഷ്ടമാണോ ചോദിച്ചാൽ ഇഷ്ടമാണ്, എന്നാൽ ചെറിയ പേടിയുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ എന്ത് ചിന്തിക്കുകയാണെങ്കിലും എന്റെ മനസ്സിൽ ആദ്യം ഒരു നെഗറ്റീവായിട്ടുള്ള ചിന്തകളായിരിക്കും, എന്തെങ്കിലും പറ്റുമോ, എന്തെങ്കിലും സംഭവിക്കുമോ, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അപ്പൊ അങ്ങനെയുള്ളവരാണ് നിങ്ങളെങ്കിൽ കമന്റ് ബോക്സിൽ എന്തായാലും കമന്റ് ചെയ്യണേ. അപ്പൊ ഞാൻ വിചാരിക്കും ഇങ്ങനെ ആന ഇടയോ, ആനയ്ക്ക് എന്തെങ്കിലും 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 കരുതാതെ സംഭവിക്കുമോ എന്നൊക്കെയാണ് എന്റെ മനസ്സിൽ. അങ്ങനെയാണ് ഏത് വഴി ഓടും, അങ്ങനെയൊക്കെയാണ് ഞാൻ ഈ സമയത്ത് ചിന്തിക്കണേ കേട്ടോ. പിന്നെ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, നല്ല ആനയായിരുന്നു, നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. നല്ല രീതിയിൽ തന്നെ വലൊക്കെ വെച്ച് വന്ന് പിന്നെ വെടിക്കെട്ടായിരുന്നു കേട്ടോ. വെടിക്കെട്ടിനെ കുറിച്ച് ഒന്നും പറയാനില്ല, നല്ല വെടിക്കെട്ടായിരുന്നു. ഉം അച്ഛന് നല്ല പേടിയായിരുന്നു കേട്ടോ, അച്ഛൻ കുറെ കരഞ്ഞു വന്നിട്ട്. അപ്പൊ നല്ല രീതിയിൽ വെടിക്കെട്ടൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ അമ്പലത്തിലൊക്കെ കയറി തൊഴുതു കേട്ടോ. അമ്പലത്തിലൊക്കെ കയറി നന്നായിട്ട് തൊഴുതു, നന്നായിട്ട് തൊഴാൻ പറ്റി കേട്ടോ. പിന്നെ മക്കളൊക്കെ കൊണ്ടുപോകുമ്പോ അറിയാലോ, ചെറുതായിട്ട് അവരുടെ കുറുമ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും കേട്ടോ. അങ്ങനെ എന്നാലും കുഴപ്പമൊന്നുമില്ല, നമ്മൾ നല്ല രീതിയിൽ തന്നെ അമ്പലത്തിനുള്ളിലൊക്കെ കയറി തൊഴുത് നല്ല രസമാണല്ലേ ഇങ്ങനെ എല്ലാ ദീപങ്ങളും കത്തി നിൽക്കുമ്പോൾ നല്ലൊരു വൈബായിരുന്നു കേട്ടോ അന്ന് ആ നേരത്ത്. പിന്നെ അമ്പലത്തിനുള്ളിലൊക്കെ കയറി തൊഴുത് വന്നതിന് ശേഷം ഞങ്ങൾ കുറച്ചു നേരം അമ്പലത്തിന് പുറത്ത് വന്നിരുന്നു കേട്ടോ. അപ്പോഴാണ് പിന്നെ വിരിയാമുട്ട് ഈ അമിട്ടില് മുകളിൽ പോയി പൊട്ടുന്നത്, അത് കുറച്ചങ്ങനെ പൊട്ടി. പിന്നെ അച്ചു പേടിച്ചു, യാമീൻ ചെറുതായിട്ട് പേടിച്ചു. മുകളിൽ പോയി പൊട്ടുമ്പോൾ നല്ല വെളിച്ചൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ യാമീൻ ചെറുതായിട്ടൊന്ന് പേടിച്ചു കേട്ടോ.
അമ്മ ഇവിടെ ഉണ്ട്, അമ്മ ഇവിടെ ഉണ്ട്.
ഇല്ല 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 ഇല്ല.
കഴിഞ്ഞു കഴിഞ്ഞു. ഞാൻ എടുക്കാം, വാച്ചെടുക്കാം, വാച്ചെടുക്കാം.
അങ്ങനെ വെടിക്കെട്ടിന്റെ ക്ഷീണമൊക്കെ മാറ്റാനായിട്ട് ദേ പിള്ളേർക്ക് ചേട്ടന്മാര് കമ്പിത്തിരി ലാത്തിരി മത്താപ്പൊക്കെ കൊണ്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോഴാണ് അച്ഛൻ്റെ മുഖമൊക്കെ ഒന്ന് തെളിഞ്ഞത് കേട്ടോ. പിന്നെ അവര് നല്ല ചേട്ടന്മാരുടെ മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അവരുടെ ഒക്കെ ഒരേ പ്രായക്കാരാ. അപ്പൊ അവരൊക്കെ കണ്ട സന്തോഷം എല്ലാവരും കൂടി നല്ല കളിയായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ എല്ലാവരും കമ്പിത്തിരിയും പൂത്തിരിയൊക്കെ കത്തിച്ച് അവര് നല്ല അടിച്ചുപൊളിയിലായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ അമ്പലത്തിലൊന്നും കൂടി കയറി തൊഴുത് പിന്നെ അവിടെ പ്രസാദങ്ങളൊക്കെ കഴിക്കാൻ കഴിച്ചു കേട്ടോ ഞങ്ങള്. നമ്മുടെ അവല് മലരൊക്കെയില്ല അതും പിന്നെ ശർക്കര പായസമൊക്കെ കഴിച്ചു കേട്ടോ. അപ്പൊ പിന്നെ മക്കൾക്ക് അതിനിടയിലൊക്കെ വിശക്കണമെന്ന് പറയണ്ടായിരുന്നു. അപ്പൊ ആ ഒരു വിശപ്പൊക്കെ മാറിട്ടോ. അതിന് പിന്നെയും കുറച്ചും കൂടി സാധനം കമ്പിത്തിരി ലാത്തിരിയൊക്കെ കിട്ടി. പിന്നെ അവർ കുറെ നേരം ഇരുന്ന് കളിച്ചു കേട്ടോ. ഇങ്ങനെയൊക്കെ നിന്ന് ഞങ്ങളുടെ പിള്ളേർ കളിക്കുന്നുണ്ടെങ്കിൽ അവരുടെ പാതി മനസ്സ് മൊത്തം കളിപ്പാട്ടക്കടയിലാണ് കേട്ടോ. അമ്പലത്തിലേക്ക് കയറി വരുന്ന സൈഡിൽ തന്നെയായിട്ട് കളിപ്പാട്ടക്കടകൾ അവർ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വന്ന് പറയും കളിപ്പാട്ടം മേടിക്കണം കളിപ്പാട്ടം മേടിക്കണം എന്ന്. അപ്പൊ ഒരു നയത്തിൽ ഇങ്ങനെ സെറ്റാക്കി അവർ ഇരുത്തിയേക്കാണ് കേട്ടോ പോകുമ്പോ മേടിക്കാന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ കമ്പിത്തിരി കത്തിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മുടെ അമ്പലത്തിൽ അന്നദാനം ഉണ്ടായിരുന്നു. അപ്പൊ അന്നദാനമൊക്കെ കഴിച്ച് പായസമൊക്കെ കുടിച്ച് നമ്മള് പിള്ളേർക്ക് കളിപ്പാട്ടമൊക്കെ മേടിച്ച് കൊടുത്ത് ഹാപ്പി ആയിട്ടാണ് കേട്ടോ പിന്നെ പോയത്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവങ്ങൾ, നമ്മുടെ ആഘോഷങ്ങൾ കേട്ടോ. അപ്പൊ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പൊ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ടാറ്റാ, ബൈ ബൈ.